വേണ്ട മമ്മി.
എന്നെ ഇതുവരെയും വെയിറ്റ് ചെയ്തിരുന്നിട്ട് എൻ്റെ പിന്നാലെ നടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ബ്രെഡ് കൊടുത്തത്. അല്ലാതെ ബ്രെഡ് ഒരു ഫുഡായിട്ട് കൊടുക്കുന്നതല്ല. ഒരു കഷ്ണം അല്ലെങ്കിൽ രണ്ട് കഷ്ണമേ ബ്രെഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് രാവിലെയും വൈകുന്നേരം നമ്മൾ ചോറ് കൊടുക്കുന്നുണ്ട്. എങ്കിലും ഈ ബ്രെഡ് കൊടുക്കുന്നത് കണ്ടിട്ട് പലരും വന്ന് പറയുന്നത് ബ്രെഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഒരു കഷ്ണം ബ്രെഡ് മാത്രം കൊടുത്താൽ ഒന്നും ആവില്ല, ഈ തള്ളയ്ക്ക് ഇതെന്തോന്നാണ് എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നുണ്ട്. അവർക്ക് ബ്രെഡ് കൊടുത്താൽ ഒന്നും ആവില്ല, ബ്രെഡ് കൊടുത്താൽ ഇതുപോലെ വളർന്നു വരികയുമില്ല.
ഇവിടെ ഇവിടെ വാ, ഇവിടെ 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 ബ്രൗണി ഇവിടെ. No no no. ഓ പിടിച്ച ആവശ്യം അവൻ പിടിച്ച അവിടെ ഒന്ന് ഇട്ട് കൊടുക്കും.
റൂബിക്കോട് റൂബിക്കോട് അല്ല ബ്രൗ ചക്കിക്കോട്.
ഷക്കീലാവ് പിടിച്ച ആവശ്യമുണ്ട്.
ചക്കിക്കോട് ചക്കിക്കോട് കൊടുത്തോ.
പോടാ, തന്നല്ല. പോടാ
ആ
പോടടാ.
നോ, നിനക്കല്ല. നോ. ആ
എടാ.
ആ.
ഓടി.
ഓടി. ഇല്ല, ഓട്ടിക്കണ് വാങ്ങിച്ചെന്ന് തോന്നുന്നു. ഇല്ല, അവൻ ചാടിപ്പോയെന്ന് തോന്നുന്നു. അവൻ പോയി, ചാടിപ്പോയി, മതിലാടിപ്പോയി. ഇവന് മതിലാടി പോകും മിക്കവാറും. അതുകൊണ്ട് എന്ത് എപ്പോഴാണ് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടാ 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 ഓടാ.
എന്തായാലും ഇവർക്കൊപ്പം ആയിരിക്കുമ്പോൾ മനസ്സിന് വളരെ സന്തോഷമാണ്.